നമസ്കാരം. ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി അമിത്ഷാ എത്തിയത് മുതലാണ് ഇന്ത്യയിൽ ബിജെപി ഓരോ സംസ്ഥാനങ്ങളിലും കാവി പുതപ്പിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. അതായത് മോദി അമിത്ഷാ കൂട്ടുകെട്ടിലാണ് ബിജെപി 2014-ലും 2019-ലും 2024-ലുമൊക്കെ അധികാരത്തിൽ വരുന്നത്. 2020-ലാണ് JP Nadda ബിജെപിയുടെ അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. അതിനു മുന്നേ അമിത്ഷായുടെ കൂടെ നിന്ന് നഡ്ഡ ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ തന്ത്രങ്ങളും അമിത്ഷാ പുറത്തെടുക്കുകയും അതോടൊപ്പം തന്നെ ഓരോ സംസ്ഥാനത്തിന് എന്തൊക്കെ വാഗ്ദാനം നൽകിയാൽ വിജയം നേടാൻ സാധിക്കുമെന്നൊക്കെ കൃത്യമായി തന്നെ അമിത്ഷായ്ക്കും മോദിക്കും അറിയാം. കൂടാതെ RSS ഉൾപ്പെടെ ബിജെപിയുടെ കൂടെ ഉള്ളത് കൊണ്ട് തന്നെ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് അമിത്ഷായും മോദിയും ബിജെപിയെ മുന്നോട്ട് നയിച്ചിരിക്കുന്നത്. ഓരോ സംസ്ഥാനങ്ങളിലും ജനങ്ങളുടെ ആവശ്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ കാട്ടി ഒരു ചുവട് മുന്നെയാണ് ബിജെപി എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നിലവിൽ ബിജെപി ദേശീയ അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വനിതയെ തന്നെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരണമെന്ന നിർദ്ദേശമാണ് മോദിയും അമിത്ഷായും മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ RSSനും താല്പര്യം ഒരു വനിതാ നേതാവ് പാർട്ടിയുടെ അധ്യക്ഷത പദവിയിൽ വരുന്നത് ബിജെപിക്ക് വലിയ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് RSS കരുതുന്നത്. ബിജെപിയും ആ ഒരു കണക്കുകൂട്ടലിലാണ് എത്തി നിൽക്കുന്നത്. അധ്യക്ഷത പദവിയിൽ ഒരു വനിതയെ നിയമിക്കുന്നത് വഴി നരേന്ദ്രമോദിയുടെ എക്കാലത്തെ ഒരു സ്വപ്നമായ നാരി ശക്തിക്ക് വലിയൊരു പ്രാധാന്യം നൽകുമെന്നും അത് ബിജെപിക്ക് ഭാവിയിൽ വലിയ തോതിൽ ഒരു ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ബിജെപിയും RSSും കണക്കുകൂട്ടുന്നത്. നിലവിൽ JP നഡ്ഡയാണ് ബിജെപിയുടെ അധ്യക്ഷൻ. നഡ്ഡ നിലവിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ആയതുകൊണ്ട് തന്നെയാണ് അധ്യക്ഷ സ്ഥാനത്ത് ബിജെപി മറ്റു വ്യക്തികളെ നോക്കുന്നത്. ഓഗസ്റ്റ് 18-ന് ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കാനാണ് സാധ്യത എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അന്ന് തന്നെ, അതായത് അന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ പുതിയ അധ്യക്ഷയെ പാർട്ടി പ്രഖ്യാപിക്കുമെന്ന രീതിയിലാണ് വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ ദേവേന്ദ്ര ഫട്നാവിസ്, ശോഭാ സുരേന്ദ്രൻ, സ്മൃതി ഇറാനി ഉൾപ്പെടെയുള്ള വ്യക്തികളുടെ പേരുകളാണ് പുറത്ത് കേൾക്കുന്നത്. എന്നാൽ ദേവേന്ദ്ര ഫട്നാവിസിന് സാധ്യതയില്ല. കാരണം ദേവേന്ദ്ര ഫട്നാവിസിന് നേരത്തെ സാധ്യത ഉണ്ടെന്ന തരത്തിൽ വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പക്ഷെ ഇപ്പോൾ ഒരു വനിതാ നേതാവിനെ തന്നെ മതി എന്ന നിഗമനത്തിൽ പാർട്ടി എത്തിയതോടുകൂടിയാണ് ഒരു ജനപ്രിയ നേതാവിനെ തന്നെ താക്കോൽ സ്ഥാനം ഏൽപ്പിക്കണമെന്നതുകൊണ്ടും മിക്കവാറും അതിനുള്ള സാധ്യത തെന്നിന്ത്യൻ നടി ഖുഷ്ബു ആകാനാണ് സാധ്യത. കാരണം അതിനൊരു വ്യക്തമായ ഒരു കാരണമുണ്ട്. കാരണം ദേശീയ വനിതാ കമ്മീഷനിൽ നിന്ന് നടി ഖുഷ്ബു സുന്ദർ രാജിവെച്ചിരിക്കുകയാണ്. 2023-ലാണ് അവർ വനിതാ കമ്മീഷനിൽ അംഗമായത്. ഒരു മാസം മുമ്പ് വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് രാജിക്കത്ത് നൽകിയിരുന്നുവെന്നും അടുത്തിടെയാണ് അത് സ്വീകരിച്ചതെന്നും ഖുഷ്ബു വ്യക്തമാക്കുന്നുണ്ട്. ബിജെപി തലപ്പത്തേക്ക് വരാൻ വേണ്ടിയാണ് ഖുഷ്ബു രാജിവെച്ചത് എന്ന തരത്തിലുള്ള സംശയങ്ങളും നിലവിൽ പുറത്തു വരുന്നുണ്ട്. ഖുഷ്ബു അധികാരത്തിൽ വരുന്നതോടെ മുസ്ലിം സമൂഹത്തിന് വലിയൊരു സന്ദേശം തന്നെ ഇതുവഴി ബിജെപിക്ക് നൽകാൻ സാധിക്കുമെന്നും അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ വോട്ട് ബാങ്കുകൾക്ക് ബിജെപിക്ക് ശക്തി പകരാൻ സാധിക്കുമെന്നും കൂടുതൽ വോട്ട് ബാങ്കുകൾ വർദ്ധിക്കാനും തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് അത് വലിയ തോതിൽ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പാർട്ടി വിലയിരുത്തുന്നത്. കാരണം അതുമായി ബന്ധപ്പെട്ടാണ് ഖുഷ്ബു അടുത്തിടെ അമിത്ഷായുമായും അതുപോലെ തന്നെ ബിജെപിയുടെ അധ്യക്ഷൻ JP നഡ്ഡയുമായും BL സന്തോഷുമായും ഒക്കെ ഖുഷ്ബു ഒരു ചർച്ച നടത്തിയതിനു ശേഷമാണ് അത് ഈ വനിതാ കമ്മീഷൻ അംഗം സ്ഥാനത്ത് നിന്ന് ഖുഷ്ബു രാജിവെക്കുന്നത്. എന്തായാലും ഇനിയുള്ള നിമിഷങ്ങൾ, അത് ഓഗസ്റ്റ് 18 കൂടിയാണ് വ്യക്തമായൊരു ഇതിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും ഒരു വനിതാ നേതാവ്, ഒരു വനിതയെ തന്നെ BJPയുടെ താക്കോൽ സ്ഥാനം ഏൽപ്പിക്കാനാണ് BJP തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം ശോഭാ സുരേന്ദ്രനെയാണ് നമ്മൾ ആദ്യം പേരുകൾ BJPയിൽ നിന്ന് പറഞ്ഞു കേട്ടത്. പക്ഷെ ശോഭാ സുരേന്ദ്രനെ കേരളത്തിലേക്ക് BJPയുടെ താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് കേരളത്തെ, അതായത് ഇനി വരുന്ന 2029 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ ഒരു അധികാരത്തിലേക്ക് വരാനുള്ള രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ടും ഖുഷ്ബുവിനെ അവിടെ കേന്ദ്രത്തിലേക്കും ആക്കാനുള്ള ഒരു നീക്കമാണ് BJP ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.